Idukki Kanjikuzhi സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും വയോധികയായ രോഗിക്ക് അവഗണന. പാലിയേറ്റീവ് പരിചരണം ആവശ്യമായ കഞ്ഞിക്കുഴി ആൽപ്പാറ സ്വദേശിനി എൺപത്തിയൊന്നുകാരിയായ ഏലിക്കുട്ടി സെബാസ്റ്റ്യനാണ് മണിക്കൂറുകളോളം ആശുപത്രി വരാന്തയിൽ ആംബുലൻസിൽ കഴിയേണ്ടി വന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഇടപെട്ടിട്ടും മെഡിക്കൽ ഓഫീസർ രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ തയ്യാറാവാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിച്ചത്. കാലിന് മുറിവും പരിക്കുമേറ്റ് ചികിത്സ വേണ്ടിവന്ന idukki കഞ്ഞിക്കുഴി ആൽപ്പാറ സ്വദേശിനി കൊരട്ടിപ്പറമ്പിൽ ഏലിക്കുട്ടി സെബാസ്റ്റ്യന് idukki മെഡിക്കൽ കോളേജിലും കോട്ടയം മെഡിക്കൽ കോളേജിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിലും പരിശോധിച്ച ഡോക്ടർമാർ പാലിയേറ്റീവ് പരിചരണം മാത്രമാണ് പരിഹാരമെന്ന് നിർദ്ദേശിച്ചിരുന്നു.
ഞങ്ങളിന്ന് രാവിലെ പൈനാവ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യാൻ കണക്കിന് അവിടെ ചെന്നപ്പോൾ അവിടുന്ന് റെഫർ ചെയ്ത് അങ്ങനെ കളമശ്ശേരി ഞങ്ങൾ എത്തിയതാണ്. കളമശ്ശേരിയിൽ നിന്ന് റെഫർ ചെയ്ത് അവരുടെ നിർദ്ദേശം നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു ചെറിയ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെല്ലുക, അവിടുന്ന് അമ്മയ്ക്ക് കൊടുക്കേണ്ട കെയർ അവിടുന്ന് പറ്റത്തുള്ളൂ, വേറെ നിലവിലൊരു ചികിത്സ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം കാലിൻ്റെ മുട്ടിൻ്റെ താഴേക്കുള്ള ഒരു പരിക്കാണ് അമ്മയ്ക്കുള്ളത്. അതിന് വേറെ ചികിത്സയോ കാര്യങ്ങളോ നിലവിലില്ല. അതിന് ചെറിയൊരു പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു രീതിയിൽ ഉള്ള ചികിത്സയാണ് ഇപ്പോൾ അമ്മയ്ക്ക് ആവശ്യം. അപ്പം അങ്ങനെ ആണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഡോക്ടറില്ല, രണ്ട് നേഴ്സുമാർ മാത്രമുണ്ട്.
വീടിന് സമീപത്തുള്ള സർക്കാർ ആശുപത്രിയിലെ പാലിയേറ്റീവ് വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകുക മാത്രമേ പരിഹാരമുള്ളൂ എന്ന് പറഞ്ഞതനുസരിച്ച് ശനിയാഴ്ച വൈകിട്ട് ഏലിക്കുട്ടിയെ ബന്ധുക്കൾ കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. എന്നാൽ മെഡിക്കൽ ഓഫീസറോ മറ്റ് ഡോക്ടർമാരോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സ്ഥലത്തെത്തിയ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനോയ് വർക്കി മെഡിക്കൽ ഓഫീസറുമായി സംസാരിച്ചെങ്കിലും തിങ്കളാഴ്ചയെ തിരിച്ചെത്തുകയുള്ളൂ എന്നും അന്ന് മാത്രമേ അഡ്മിറ്റ് ചെയ്യാൻ കഴിയൂ എന്നുമാണ് മെഡിക്കൽ ഓഫീസർ പറഞ്ഞത്.
കഴിഞ്ഞ ദിവസം ഡി എം ഒ എന്നോട് സംസാരിച്ചത് കഞ്ഞിക്കുഴി സി എച്ച് സിയിൽ കിടത്തി ചികിത്സ ആരംഭിച്ചു എന്നാണ്. ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല. ബ്ലോക്ക് പഞ്ചായത്ത് ഒരു ഡോക്ടറെയും കൂടി നിയമിച്ചതുകൊണ്ട് ഇവിടെ കിടത്തി ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്. രോഗികളെ ഇവിടെ കൊണ്ട് കിടത്തിക്കൊള്ളാൻ അദ്ദേഹം പറഞ്ഞ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രോഗിയെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം കളമശ്ശേരിയിൽ നിന്ന് രോഗിയെ ആംബുലൻസിൽ കയറ്റിയപ്പോൾ ഞാൻ ഡി എം ഒയെ വിളിച്ചു. സാർ, ഞാൻ അങ്ങോട്ട് വരികയാണ്, സി എച്ച് സിയിൽ കഞ്ഞിക്കുഴിയിൽ ആ രോഗിയെ അഡ്മിറ്റ് ചെയ്യൂ എന്ന് ചോദിച്ചപ്പോൾ ധൈര്യമായിട്ടും പോരെ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് നിയമിച്ച ഡോക്ടറുമില്ല, മെഡിക്കൽ ഓഫീസറുമില്ല, രണ്ട് നേഴ്സുമാർ മാത്രമാണ് ഇവിടെയുള്ളത്.
മണിക്കൂറുകൾ നീണ്ട സമ്മർദ്ദത്തിനൊടുവിൽ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന നഴ്സുമാർ പിന്നീട് രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാമൂഹ്യാരോഗ്യ കേന്ദ്രമായിട്ടും ഒരു ഡോക്ടർ പോലും ആശുപത്രിയിൽ നിലവിലില്ല. കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും രോഗികൾക്ക് യാതൊരു സേവനവും ലഭിക്കുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെ നിർധന കുടുംബങ്ങൾ അധിവസിക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഏക ആരോഗ്യ കേന്ദ്രമായ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജില്ലാ ഭരണകൂടത്തിന്റെ അന്വേഷണം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kanjikuzhi.